പീപ്പിൾസ് കൾച്ചറൽ ഫോറം ജില്ലാ പ്രവർത്തക സംഗമം മലപ്പുറത്ത് നടന്നു. പി ഡി പി സംസ്ഥാന വൈസ് ചെയർമാൻ ശശി പൂവഞ്ചിന ഉദ്ഘാടനം ചെയ്തു.
ആയതുകൊണ്ടാണ് ഇന്ത്യൻ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഉണ്ടായത്. ഇങ്ങനെ P T U C ഉണ്ടായത്. നമ്മുടെ ഓരോ സംവിധാനങ്ങളും നമുക്ക് ഉണ്ടാക്കേണ്ടി വന്നത് പീപ്പിൾസ് ഡെമോക്രാറ്റിക്.
രാജ്യത്തിന്റെ വികസനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന പ്രവാസികളെ തീവട്ടിക്കൊള്ള ചെയ്യുന്ന വിമാന കമ്പനികളുടെ നടപടി അവസാനിപ്പിക്കണമെന്നും പീപ്പിൾസ് കൾച്ചറൽ ഫോറം ജില്ലാ പ്രവർത്തക സംഗമം ആവശ്യപ്പെട്ടു. സീസൺ സമയത്ത് ഇരുന്നൂറും മുന്നൂറും ഇരട്ടി വിമാന ചാർജ് വർദ്ധിപ്പിച്ച് പ്രവാസികളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രവണത അംഗീകരിക്കാനാവില്ല. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും പ്രവർത്തക സംഗമം ആവശ്യപ്പെട്ടു. ചടങ്ങിൽ ഇബ്രാഹിം ആദംനാട് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ട്രഷറർ ഇബ്രാഹിം തിരൂരങ്ങാടി, സംസ്ഥാന സെക്രട്ടറി ജാഫർ അലി ദാരിമി, പി ഡി പി ജില്ലാ പ്രസിഡന്റ് സക്കീർ പരപ്പനങ്ങാടി, ജില്ലാ secretary Shahir Morayur, P H F coordinator Hussain Kadampuzha, P C F Jeddah secretary Kareem Manjeri, Abdul Rasheed Kolappuram എന്നിവർ സംസാരിച്ചു. പി സി എഫ് ജില്ലാ സെക്രട്ടറി ഷിഹാബ് വേങ്ങര സ്വാഗതവും ഒഫാൻ നരിപ്പറമ്പ് നന്ദിയും പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.